മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. താനൂരിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ വൈസ് പ്രസിഡന്റുമായ കുട്ടി അഹമ്മദ് കുട്ടി വിടവാങ്ങി. താനൂരിലെ വസതിയിൽ വെച്ച് ഞായറാഴ്ച രാവിലെയാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ താനൂരിൽ നിന്നും വിജയിച്ചാണ് കുട്ടി അഹമ്മദ് കുട്ടി ആദ്യം എം എൽ എ ആയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും തിരൂരങ്ങാടിയിൽ നിന്നും വിജയിച്ച് എം എൽ എ ആയി. രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന ഭാരവാഹിയും പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ചുമതലയും വഹിച്ചിരുന്നു. താനൂർ മണ്ഡലം മുസ്ലിം league president, S T U Malappuram ജില്ലാ പ്രസിഡന്റ് എന്നീ പദവികളും വഹിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.